പഠനമെന്ന സ്വപ്നം പാതി വഴിയിൽ മുറിഞ്ഞു പോകുമോ എന്ന ആശങ്കയിലാണ് Kozhikode Kakkodi സ്വദേശി Suryadev. ഉപരിപഠനത്തിന് സ്കോളർഷിപ്പ് നേടിയിട്ടും ഇലക്ട്രിക് വീൽചെയർ തകരാറിലായതോടെ ഭിന്നശേഷിക്കാരനായ സൂര്യദേവിന് ഇപ്പോൾ സ്കൂളിൽ പോകാനാകുന്നില്ല. വീൽ ചെയറിന്റെ ടയറും ബാറ്ററിയും മാറ്റുന്നതിനുള്ള സാമ്പത്തിക ചെലവ് കുടുംബത്തിന് താങ്ങാനാകുന്നതിനും അപ്പുറമാണ്.
NMMS scholarship ഞാൻ നേടിയിട്ടുണ്ട്. അതിനെക്കൊണ്ട് ക്ലാസ് മിസ്സായാൽ പരീക്ഷ എഴുതുമ്പോൾ 50% മാർക്കില്ലെങ്കിൽ ആ സ്കോളർഷിപ്പ് എനിക്ക് കിട്ടില്ല. പിന്നെ സ്കൂളിൽ പോകാണ്ട് നിന്നാൽ എൻ്റെ ഫ്രണ്ട്സിനെ ടീച്ചർമാരൊന്നും കാണാൻ പറ്റില്ല.
Kozhikode Kakkodi government higher secondary സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് Suryadev. DMD ജനിതക രോഗം ബാധിച്ച സൂര്യദേവിന് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയില്ല. എങ്കിലും Suryadev എന്നും സ്കൂളിൽ പോയിരുന്നത് ഇലക്ട്രിക്കൽ വീൽചെയറിലൂടെയാണ്. ഇപ്പോൾ വീൽചെയർ കേടായതോടെ സ്കൂളിലേക്കുള്ള യാത്ര മുടങ്ങി. ബാറ്ററിയും ടയറും പണിമുടക്കിയതോടെ പഠിപ്പും വഴിമുട്ടി.
ഒരാഴ്ചയായി സ്കൂളിൽ പോയിട്ട് വണ്ടീൻ്റെ ടയറൊക്കെ പോയി കിടക്കുക, മൊത്തം പോയി കിടക്കുകയാണ് വണ്ടി. പിന്നെ ബാറ്ററീൻ്റെ ചാർജ് നിൽക്കുന്നില്ല. ഞാൻ സ്കൂളിലേക്ക് ചാർജർ കൊണ്ടുപോകലാണ്. പിന്നെ ഞാൻ പോകുന്ന വഴിയൊന്നും ശരിയല്ല.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് 3 വർഷം മുൻപാണ് ലയൺസ് ക്ലബ് സൗജന്യമായി ഇലക്ട്രിക്കൽ വീൽചെയർ നൽകിയത്. വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ ദൂരമുണ്ട്. വീതി കുറഞ്ഞ വഴികളിലൂടെയായിരുന്നു സ്കൂളിലേക്കുള്ള യാത്ര. വീൽചെയറിന്റെ ബാറ്ററിയും ടയറും അടക്കം മാറ്റുന്നതിനുള്ള സാമ്പത്തിക ചെലവ് കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറമാണ്. കൂലിപ്പണിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം മാത്രമാണ് ഉപജീവന മാർഗം. വീടുപണി പോലും പാതി വഴിയിൽ മുടങ്ങി.
പിന്നെ പറഞ്ഞാൽ ഞാനൊരു കൂലിപ്പണിയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി ഇതിനെ കൊണ്ടെല്ലാം കൂടെ പണിയില്ല, ഇവിടെ നിൽക്കുകയാണ്. പിന്നെ വീട് പണി ഇതെല്ലാം കൂടെ പകുതി വഴിക്ക് കിടക്കുകയാണ്. അതിനെ കൊണ്ടാണ് ഇപ്പോൾ എനിക്കൊരു ഇത് വീൽ ചെയർ വാങ്ങിക്കൊടുക്കാൻ കഴിയാത്തത്. ഇത് ഒരു സംഘടന തന്നതാണ്. നമ്മളൊരു BRCയിലെ ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചറെ മുഖാന്തരമാണ് നമുക്കിത് കിട്ടുന്നത്. അല്ലാതെ എനിക്കിത് വാങ്ങാനുള്ള കെൽപ്പില്ല.
പഠിക്കാൻ ഏറെ താല്പര്യമുള്ള Suryadev ഇപ്പോൾ സ്കൂളിൽ പോകാൻ കഴിയാത്തതിന്റെ വിഷമത്തിലാണ്. പരിമിതികൾക്കിടയിലും നന്നായി പഠിച്ച് national means cum merit scholarship Suryadev സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രം വരയിലും മിടുക്കൻ. തന്റെ സ്വപ്നങ്ങളിലേക്ക് എത്താൻ സുമനസ്സുകൾ ആരെങ്കിലും സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കൊച്ചു മിടുക്കൻ. ന്യൂസ് മലയാളം, Kozhikode.